കേരളത്തിൽ സ്വർണത്തിന്റെ ഇറക്കത്തിന്റെ വേഗം കൂടി. വൻതോതിൽ കുതിച്ചുയരുന്ന സ്വർണം കഴിഞ്ഞ 3 ദിവസമായി വിലയിടിയുകയാണ്. സർവകാല റെക്കോർഡ് നിരക്കിലെത്തിയ ശേഷമാണ് തുടർച്ചയായി കുറഞ്ഞു വരുന്നത്. ആഭരണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷം നൽകുന്നതാണ് വിപണിയിലെ പുതിയ ട്രെൻഡ്. ഇനിയും കുറയട്ടെ എന്നാണ് ആഭരണം വാങ്ങുന്നവർ പറയുന്നതും. പവൻ വില 70,000 വരെ ഇടിയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് അഭിപ്രായപ്പെട്ടിരുന്നത്. ഡോളർ കരുത്ത് കൂട്ടിയാൽ ഇനിയും സ്വർണ്ണവില കുറയുമെന്ന് അവർ പറയുന്നു. ഡോളറിന്റെ കരുത്ത് ഇന്ന് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യൻ രൂപയും കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവില വീണ്ടും ഇടിയും. വില കുതിക്കുമെന്ന് കരുതി വലിയ അളവിൽ വാങ്ങിയവർക്ക് ഇപ്പോൾ ആശങ്ക സ്വാഭാവികമാണ്. ഈ മാസം 21-ന് ഒരു പവൻ സ്വർണത്തിന് 97,630 രൂപയായിരുന്നു. അന്ന് വൈകിട്ട് പക്ഷെ 95,760 രൂപയിലേക്ക് സ്വർണം വീണു. 22-ന് രാവിലെ 93,280 രൂപയായി താഴ്ന്നു. വൈകിട്ട് 92,320 രൂപയായി വീണ്ടും കുറഞ്ഞു. ഇന്ന് രാവിലെ വില വീണ്ടും താഴ്ന്ന് 91,720 രൂപയിലെത്തി. ഇന്ന് പവന് 600 രൂപയും ഗ്രാമിന് 75 രൂപയുമാണ് കുറഞ്ഞിരിക്കുന്നത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമാണിപ്പോൾ. കേരളത്തിൽ 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇന്ന് 60 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. പുതിയ വില 9,430 രൂപയാണ്. 14 ക്യാരറ്റ് ഗ്രാമിന് 7,350 രൂപയായി. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,750 രൂപയും. എന്നാൽ വെള്ളിയുടെ വിലയിൽ വലിയ ഇടിവ് കേരളത്തിൽ രേഖപ്പെടുത്തിയതാണ് എടുത്തു പറയേണ്ടത്. ഇന്ന് ഗ്രാമിന് 10 രൂപ കുറഞ്ഞു. 165 രൂപയാണ് ഇന്നൊരു ഗ്രാമിന് നൽകേണ്ടത്. 3 ദിവസത്തിനിടെ കേരളത്തിൽ 5640 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന് കുറഞ്ഞിരിക്കുന്നത്. ഇത്രയും ഇടിവ് കേരളത്തിലെ സ്വർണ്ണവിലയിൽ സംഭവിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. രാജ്യാന്തര വിപണിയിൽ 4 വർഷത്തിനിടെ ഏറ്റവും വലിയ വേഗത്തിൽ സ്വർണം താഴുകയാണ്. ശുഭകരമായ ചില കാര്യങ്ങൾ വിപണിയിൽ സംഭവിക്കുന്നത് സ്വർണ്ണവില ഇനിയും കുറയുമെന്ന പ്രതീക്ഷ നൽകുന്നു.
Subscribe to One India and never miss an update.